നമസ്കാരം. മലയാള സിനിമയെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷത്തിൻ്റെ തുടക്കം ഏറെ ഐശ്വര്യമുള്ളതായിരുന്നു. എന്നാൽ പിന്നീട് മുൻപോട്ടുള്ള മലയാള സിനിമാ വ്യവസായത്തിൻ്റെ യാത്ര അത്ര നല്ലതല്ലായിരുന്നു എന്നാണ് ഇപ്പോഴുണ്ടായ ഓരോ സംഭവ വികാസങ്ങളും തെളിയിക്കുന്നത്. ഇപ്പോൾ മലയാള സിനിമ വലിയൊരു വിവാദഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ ആ വിവാദങ്ങളെ മാറ്റി നിർത്തിയാൽ പോലും കാര്യങ്ങൾ അത്ര നല്ലതല്ല മലയാള സിനിമയ്ക്ക്. ആളെ കുത്തി നിറച്ചിരുന്ന തിയേറ്ററുകളിൽ നിന്ന് കാലിയാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. വലിയ ഹൈപ്പിൽ വന്ന പല ചിത്രങ്ങളും വന്നതിനേക്കാൾ വേഗത്തിൽ തിയേറ്ററിൽ നിന്ന് പുറത്താകുന്നു. ജൂലൈയിലും ആഗസ്റ്റിലുമായി ഇറങ്ങിയ സിനിമകളിൽ തൊണ്ണൂറ് ശതമാനവും ഒരാഴ്ച പോലും തിയേറ്ററിൽ തികച്ചില്ല. മിനിമം പത്ത് പേരില്ലാത്തതിനാൽ ഇപ്പോഴും പല ഷോകൾ മുടങ്ങുന്ന സാഹചര്യവുമുണ്ട്. പ്രതികൂല സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ഇപ്പോൾ പല റിലീസുകൾ മാറ്റുകയാണ്. ഇതിനിടയിൽ കൽക്കി പോലുള്ള അന്യഭാഷാ ചിത്രങ്ങൾ വലിയ കളക്ഷൻ നേടി പോവുകയും ചെയ്തു എന്നതും മറ്റൊരു യാഥാർത്ഥ്യം. എക്കാലവും കാലാവസ്ഥയോടും സാമൂഹ്യ സാഹചര്യങ്ങളോടും ചേർന്ന് കിടക്കുന്നതാണ് വിനോദ വ്യവസായവും. പ്രളയവും ദുരന്തങ്ങളുമൊക്കെ തിയേറ്റർ കളക്ഷനെയും ബാധിക്കും. വയനാട് ദുരന്തം മലയാള സിനിമയുടെ കളക്ഷനെയും ബാധിച്ചിരിക്കുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതോടെ പല റിലീസുകളും മാറ്റി. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് താരങ്ങൾ അപഹാസ്യരായി നിൽക്കുന്നതും മൊത്തത്തിൽ സിനിമാ കളക്ഷനെ ബാധിക്കുന്ന ഘട്ടമായിട്ടാണ് വിലയിരുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ അർദ്ധവർഷം മലയാള സിനിമയെ സംബന്ധിച്ച് ഒരു ബ്ലോക്ക് ബസ്റ്റർ വർഷമാണ്. മഞ്ഞുമൽ ബോയ്സ്, ആടുജീവിതം, ആവേശം, പ്രേമലു എന്നീ ചിത്രങ്ങൾ നൂറ് കോടിക്ക് മുകളിൽ പോയി. ആദ്യ ആറ് മാസത്തിനുള്ളിൽ മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിരം കോടിക്ക് മുകളിൽ എത്തുകയും ചെയ്തു. ഒരു ചിത്രം ഇരുന്നൂറ് കോടി പിന്നിട്ടു. മൂന്ന് ചിത്രങ്ങൾ നൂറ് കോടിക്ക് മുകളിൽ നേടി. നാല് ചിത്രങ്ങൾ അൻപത് കോടിക്ക് മുകളിലും കളക്ഷൻ നേടി. ആദ്യ ആറ് മാസത്തിനിടെ ഇന്ത്യൻ സിനിമാ രംഗത്ത് ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് സ്ട്രൈക്ക് റേറ്റുള്ള ഇൻഡസ്ട്രിയായി malayalam മാറിയിരുന്നു. ഓർമാക്സ് മീഡിയയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ ആറു മാസങ്ങളിൽ ഇന്ത്യയിൽ നാലായിരത്തോളം കോടി രൂപയാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ വന്നത്. അതിൽ നാലിലൊന്ന്, അതായത് ഇരുപത്തിയഞ്ച് ശതമാനത്തോളം മലയാള സിനിമകളുടേതാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു ഇതുപോലെ ഒരു വിജയം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാം പകുതിയിൽ മലയാള സിനിമയ്ക്ക് കാലിടറിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴുള്ള സംഭവങ്ങളും തെളിയിക്കുന്നത്. ഇപ്പോൾ വീണ്ടും തിയേറ്ററുകളിൽ പഴയ അവസ്ഥയാണ്. പല സിനിമകൾക്കും തിയേറ്ററുകളിൽ ആൾ കയറുന്നില്ല. ഒരു കാലത്ത് മലയാള സിനിമയിൽ കത്തിനിന്ന മൂന്ന് സൂപ്പർ നായികമാരുടെ ചിത്രങ്ങൾ ഇപ്പോൾ തിയേറ്ററുകളിലുണ്ട്. ഷാജി കൈലാസ് ഭാവനയെ നായികയാക്കിയെടുത്ത ഹണ്ട്, മഞ്ജു വാര്യർ മൂവി എന്ന നിലയിൽ അനൗൺസ് ചെയ്യപ്പെട്ട ഫൂട്ടേജ്, മീര ജാസ്മിന്റെ തിരിച്ചുവരവ് എന്ന് പ്രഖ്യാപിച്ച വി കെ പ്രകാശ് ചിത്രം പാലും പഴവും എന്നിവയായിരുന്നു അവ. എന്നാൽ ഈ മൂന്ന് ചിത്രങ്ങൾക്കും ഇപ്പോൾ ആളില്ല. മീരയുടെ ചിത്രവും ഭാവനയുടെ ചിത്രവും മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും തിയേറ്ററിൽ നിന്ന് പുറത്താവുകയാണ്. മഞ്ജു വാര്യരുടെ ഫൂട്ടേജിനും തീരെ കളക്ഷനില്ല. ഈ ചിത്രത്തിൽ ആകെ അഞ്ച് മിനിറ്റ് മാത്രമാണ് മഞ്ജു വാര്യർ ഉള്ളത്. പിന്നെ എന്തിനാണ് ചിത്രം ആ രീതിയിൽ അനൗൺസ് ചെയ്തത് എന്ന് പോലും മനസ്സിലാവുന്നില്ല. ആദ്യത്തെ ആറ് മാസത്തിന് ശേഷം ഒരൊറ്റ ഹിറ്റ് പോലും സമ്മാനിക്കാൻ ഇൻഡസ്ട്രിക്ക് സാധിച്ചിട്ടില്ല. ജൂണിന് ശേഷം റിലീസ് ചെയ്ത നാൽപ്പതിലേറെ ചെറുതും വലുതുമായ ചിത്രങ്ങളാണ്. ഇതിൽ ഗോളം, നുണക്കുഴി, വാഴ എന്നീ മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ് മുടക്കുമുതൽ തിരിച്ചു പിടിച്ചത്. എസ് എൻ സ്വാമി സംവിധാനം ചെയ്ത ധ്യാൻ ശ്രീനിവാസൻ ചിത്രം സീക്രട്ട്, ധ്യാൻ ശ്രീനിവാസന്റെ തന്നെ സൂപ്പർ സിന്ദഗി, അനു മേനോൻ നായകനായ ചെക്ക്മേറ്റ്, ആസിഫ് അലിയുടെ അഡിയോസ് അമീഗോ എന്നിവയൊക്കെ പരാജയപ്പെട്ടു. ഹിറ്റ് മേക്കർ റാഫിയുടെ തിരക്കഥയിൽ ഹരിദാസ് സംവിധാനം ചെയ്ത താനാര എന്ന ചിത്രവും എട്ട് നിലയിൽ പൊട്ടുകയും ചെയ്തു.
അത്യാവശ്യ സൗകര്യങ്ങളൊക്കെയുള്ള ഒരു തിയേറ്റർ നടത്തിക്കൊണ്ടു പോകണമെങ്കിൽ ദിവസം എണ്ണായിരം മുതൽ പതിനായിരം രൂപയുടെയെങ്കിലും വരുമാനം വേണം. ഏറ്റവും കുറഞ്ഞത് അഞ്ച് ജീവനക്കാരെങ്കിലും ഒരു തിയേറ്ററിൽ ഉണ്ടാകും. ഇവരുടെ ശമ്പളം, വൈദ്യുതി ബിൽ, നികുതി തുടങ്ങിയവയിലെല്ലാമായി രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ തിയേറ്ററുകൾ ബുദ്ധിമുട്ടുകയാണ്. ഓണത്തിനുള്ള ചിത്രങ്ങളിലാണ് ഇപ്പോൾ തിയേറ്റർ ഉടമകളുടെ പ്രതീക്ഷ അത്രയും. എന്നാൽ മുൻ വർഷങ്ങളിൽ പോലും ഓണച്ചിത്രങ്ങൾ പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ തെറ്റിച്ച സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്.